Hi, welcome back to Kiswah online shopping. നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഇന്ന് പാർട്ടി വെയർ ആയിട്ടുള്ള പ്രീമിയം ഐറ്റംസ് മുതൽ നമുക്ക് ലോ ബഡ്ജറ്റ് പ്രൈസിൽ നമ്മിന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നല്ല നല്ല പാർട്ടി വെയർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് പോരാ, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് നല്ല സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. Fabric one of the best ഫാബ്രിക്കും ആണ്. അതേപോലെ തന്നെ ചില വ്യക്തികൾ വെയർ ചെയ്യുന്ന പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടാവും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, സിമ്പിൾ പ്രൊഡക്റ്റ് ആയിരിക്കും. പക്ഷെ അതിന്റെ ആ മെറ്റീരിയലിന്റെ ആ ഒരു പ്രീമിയം ആ ഒരു ക്വാളിറ്റിയും കൂടിയിട്ടാവുമ്പോണ്ടല്ലോ അതിന്റെ ആ ഒരു മൊഞ്ച് വേറെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പൊ നോക്കിയതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നതിൽ ഫുള്ളായിട്ട് ഹാൻഡ് ആട്ടോ, ഹാൻഡ് വർക്കാണ്. ഇതിലിങ്ങനെ ബീഡ്സ് വർക്ക്, സീക്വൻസ് സീക്വൻസ് ഇതിലില്ല, ട്യൂബ് വർക്കാണ്. നല്ല ഗോൾഡൻ ഷെയ്ഡിൽ നല്ല ആ ഒരു ക്ലാരിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് ഇതേ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവില് നോക്കി ഈ ഒരു ക്ലോത്തിൽ തന്നെ നമുക്കൊരു എക്സ്ട്രാ ഒരു എംബോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒരു ത്രെഡാണ് ഇതിൽ വരിക കേട്ടോ. അപ്പൊ നമുക്കിത് അവൈലബിൾ ആവുന്നത് ടു എക്സിൽ ഉണ്ട്, ത്രീ എക്സിൽ ഉണ്ട്. പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് നെക്ലേസ് പോലെ, പിന്നെ താഴേക്ക് ഇതുപോലെ ഇങ്ങനെ വർക്ക്, പിന്നെ ഇതിൽ ഒരു ബീഡ്സ് ഇങ്ങനെ വെച്ചിട്ട് നല്ലൊരു പേൾ വർക്ക് ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ചുറ്റും ട്യൂബ് വർക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇത് പ്രിന്റ് അല്ല, ത്രെഡിൽ തന്നെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷൻ തന്നെ മതി നമുക്ക് ആ ഒരു സന്തോഷപരമായിട്ട് വെയർ ചെയ്യാനായിട്ട്. അതേപോലെ സെയിം മെറ്റീരിയൽ തന്നെ വേറെ എംബോസിംഗ് ഒന്നും ഇല്ലാത്ത രീതിയിൽ, അതായത് ഇതിന്റെ ഈ ഒരു പോർഷനിൽ കാണുന്നില്ല, അതല്ലാണ്ട് സെയിം മെറ്റീരിയൽ സിമ്പിൾ ആയിട്ട് ആ ഒരു സിസ്റ്റം കണ്ടോ. ഇത് മെറ്റീരിയൽ തന്നെ വരുന്ന ത്രെഡ് ആട്ടാ, എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ത്രെഡ് അല്ല. ഓക്കെ, അപ്പോ ഇതേ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാൻറ്റും വരുന്നുണ്ട്, നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇത് to X L three X L നമുക്ക് ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതേപോലെ ഷോള് തലേ കിടക്കുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ള നല്ല സീക്വൻസ് വർക്കും സീക്വൻസ് വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ആണ്, ത്രെഡും സീക്വൻസും കൂടിയിട്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. ഷോളൊക്കെ തലയിൽ കിടക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീച്ച് കളർ നല്ലൊരു പീച്ച് ഷെയ്ഡ് എന്ന് തന്നെ പറയാം, ഒരു പീച്ച് പോലെ തോന്നിക്കുന്ന ഒരു ഷെയ്ഡ് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ബെസ്റ്റ് പ്രൈസിലാണ്, വെരി ഹൈ പ്രീമിയം ക്വാളിറ്റി ആട്ടോ. അപ്പൊ ഇത് നല്ല ബെസ്റ്റ് പ്രൈസിൽ തന്നെ തരാം. ഒരു വൺ എയ്റ്റ് നയൻ ഫൈവിൽ ഇത് തരാം. ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത് ടൂ തൗസൻഡ് ടു ഹൺഡ്രഡിനാണ്. ഇതിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രൈസിന് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഒരു പതിനെട്ട് തൊണ്ണൂറ്റി അഞ്ചിന്. അപ്പൊ ഇത് two X L three X L available ആണ്. രണ്ടും നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാട്ടോ, നല്ല ക്യൂട്ട് എന്ന് പറഞ്ഞാൽ വെരി ക്യൂട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, സിമ്പിൾ എലഗന്റ് എന്ന് പറയുന്ന സംഭവം. ഹിന്ദിയിൽ സിമ്പിൾ സോബർ എന്നറിയില്ലേ, അതന്നെ. ഓക്കെ, അപ്പോ ഇതേ ഒരു വയലറ്റ് ലാവണ്ടർ അതിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് ഇത് വരുന്നത്.
മൂന്നേ മൂന്ന് ഷെയ്ഡാട്ടോ ഇതിൽ വരുന്നത്. ക്യൂട്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വെരി ക്യൂട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ വെഡിങ് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കളക്ഷനാണ് ഇത്. ഈ ഒരു കളറ് ലാവൻഡർ ഇതുപോലെ വയലറ്റ് ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. ഷോപ്പിലേക്കൊക്കെ വരുന്നവർക്ക് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതുപോലെ നമുക്ക് വെയർ ചെയ്തിട്ടൊക്കെ അല്ലേ നമുക്ക് നോക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഓൺലൈനിൽ എടുക്കുന്നവർ നല്ല കളക്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഇത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. കാരണം നല്ല കളക്ഷൻ ആയതുകൊണ്ട് നമുക്കത് നൂറ് ശതമാനം ഉറപ്പ് തന്നെ പറയാം. ഇതൊരു സിയാൻ ഷെയ്ഡിൽ കണ്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു മൂന്ന് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ത്രീ എക്സൽ ഉണ്ട്, ടു എക്സൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോള് വരുന്നത് നല്ല സിമ്പിൾ സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ബ്ലൂമിങ് ജോർജറ്റ് ഉണ്ടല്ലോ, അതിനേക്കാൾ ശരിക്കും അതിനേക്കാൾ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. മൂന്ന് കളറും നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള സ്കിന്നിന് പറ്റുന്ന നല്ല ഷെയ്ഡാണ് ഈ മൂന്നും. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അയച്ചു തരാം. നോക്കിയേ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. പിന്നെ നോക്കിയാൽ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കിയാൽ ആ ഒരു പിങ്ക് പീച്ചിനൊക്കെ വെല്ലുന്ന നല്ല അടിപൊളി കളർ കേട്ടോ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്, എക്സൽ സൈസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നും അതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വരുന്നതിന്റെ ഷോൾ തന്നെ കാണിച്ചു തരാം. നല്ല ഷോളാണ്, ക്യൂട്ടായിട്ടുള്ള. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു ഓർഗൻസ ടൈപ്പ് ഷോളാട്ടോ. സോഫ്റ്റ് ഓർഗൻസ ആണ്. ഇതുപോലെ ഇങ്ങനെ ഇടാം. മഫ്ത് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു മഫ്തയും കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സിമ്പിൾ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നിന്നോളൂ. അപ്പൊ ഞാനിതൊരു ബെസ്റ്റ് പ്രൈസിൽ തരാനാണ് ആഗ്രഹിക്കുന്നത്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക പ്ലീസ്. ഓക്കെ, അപ്പൊ അതുപോലെ നോക്കി അതിൽ ഫുള്ളായിട്ട് ആ ഒരു ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് അല്ല, ഗോൾഡിന്റെയും സിൽവറിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ. ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ എൻഡിലായിട്ട് നല്ല രസമായിട്ട് നല്ല ക്യൂട്ടായിട്ട് ആ ത്രെഡ് വർക്ക് സീക്വൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എൻഡിലായിട്ടും നമുക്ക് ആ ഒരു വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം വരുന്നത് ഒരു ലാവൻഡർ ഒരു വയലറ്റ് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിന്റെ പോലെ നിൽക്കും. അപ്പോൾ ഇതിന്റെ പാന്റ് വരുന്നതും ഇതേ സെയിം തന്നെയാണ്. പാന്റിന്റെ താഴെ നമുക്ക് ആ ഒരു വർക്ക് ഉണ്ട്. പാന്റിൽ ലൈനിങ് ഒന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി പാന്റ് തന്നെ ചെയ്തിട്ടുള്ളത് കണ്ടോ. പാന്റിന്റെ താഴെയൊക്കെ നല്ല രണ്ട് സൈഡിലും ബോത്ത് സൈഡും നമുക്ക് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പുറകുവശത്ത് വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ടോട്ടൽ ഓവറോൾ ആയിട്ടുള്ള ഒരു ലുക്ക്. സ്ലീവിന്റെ എൻഡിലും വർക്ക് ഉണ്ട്, പാന്റിന്റെ എൻഡിലും വർക്ക് ഉണ്ട്. പിന്നെ ഷോൾഡർ നോക്കിയാൽ സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഈ സൈഡിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലൈനിൽ ഇത് തരേണ്ടത് വൺ ഫോർ നയൻ ഫൈവിനാണ്. പക്ഷെ ഞാനിത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് തരട്ടെ. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് വൺ ത്രീ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു വൺ ഫോർ നയൻ ഫൈവ് ആണ് ഇതിന്റെ ഓൺലൈൻ പ്രൈസ് വരേണ്ടത്. പക്ഷെ ഞാൻ വൺ ത്രീ നയൻ ഫൈവ് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് പ്രൈസിൽ തരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു വയലറ്റ് ലാവൻഡറിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നമുക്കൊരു നല്ല അടിപൊളി ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. ഇതിൽ ഒരു ഷെയ്ഡും നമുക്ക് മാറ്റേണ്ടതില്ല. ഇതിന്റെ മെയിനായിട്ട് ഞാനിത് പർച്ചേസ് ചെയ്യാനുള്ള കാരണം തന്നെ ഇതിന്റെ ഷെയ്ഡാണ് കേട്ടോ. അതും ഈ ഒരു ക്ലോത്തിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ഉപകാരം തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കും നല്ല നല്ല കളക്ഷൻസ് എപ്പോഴും മേടിക്കാനും ഇതേപോലെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടോ, നമുക്ക് അതുപോലെയൊക്കെ സെലക്ഷൻ ഒക്കെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഇത് നമ്മ ഒരു വീഡിയോയിൽ നമ്മ ഒരു വീഡിയോയിൽ നമ്മിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അബോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ളത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഡയറക്റ്റ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിലേക്കാണ് ഇപ്പോൾ one one thousand two thousand ആ റേഞ്ചിലൊക്കെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമുക്ക് യെല്ലോ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിൽ ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ക്ലോത്ത് ആണ് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസ് ആണ് ഇതിന്റെ മെറ്റീരിയലിൽ ഈ ഷോള് വരുന്നത് കേട്ടോ. ഷോളിൽ നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തിന്റെ ഷോളിലൊക്കെ ഈ ഒരു കണ്ട ഈ ഒരു വർക്കൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ്. ഒന്നും നോക്കണ്ട, അവിടെ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരെ. ചാവക്കാട് പൊന്നാനിന്നൊക്കെ അത്യാവശ്യം കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ചാവക്കാടുള്ളവരൊക്കെ പോരെ. നിങ്ങളുടെ ഈ ഒരു വിസ്മയിപ്പിക്കുന്ന ഈ ഒരു വില നിങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ ഷോപ്പിലേക്ക് ഓൺലൈനെ കുറിച്ച് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്നല്ല പ്രൈസ്, നമ്മ ഈ സെയിം പ്രൊഡക്റ്റ് തന്നെ വൺ സിക്സ് നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓൺലൈനെ കുറിച്ച് അറിയുന്നവരും എന്ത് ചെയ്യുക, ഈ ഒരു പ്രൈസിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അല്ലെങ്കിൽ ഇന്ന വീഡിയോയിലെ ഇന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രൈസിന് പ്രൊഡക്റ്റ് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് ഇതേ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിനനുസരിച്ചിട്ടുള്ള കളക്ഷൻസ്, ആ ഒരു കളേഴ്സ് അല്ലേ. അപ്പൊ ഇതിനൊക്കെ കുറിച്ചിട്ട് ഒന്ന് കമന്റ് ബോക്സിൽ പറയുക, എങ്ങനെയുണ്ട് കളേഴ്സ്, എങ്ങനെയുണ്ട് കളക്ഷൻസ് എന്നൊക്കെ കേട്ടോ. ഓക്കെ, ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ്. ഷോളൊക്കെ one of the best collection തന്നെ പറയാം. വെരി വെരി ക്യൂട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ് ടു ഡൗൺ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുള്ള സീക്വൻസ് വർക്ക് ആണ്. ഇതിന്റെ ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്ലിറ്റിന്റെ എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കിയേ, ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ ത്രെഡ് വർക്ക് വരുന്നത്. പിന്നെ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഷിഫോൺ ജോർജറ്റ് എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്നത് ആ ഒരു ദാമൻ വർക്കാണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ ആ ബോക്സ് ടൈപ്പിൽ. പിന്നെ ഇതിൽ വരുന്നത് ലൈനിങ് കൊള്ളാം, കുഴപ്പമില്ല, നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നും ഇല്ലാണ്ട് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ടോ. അപ്പോൾ സൈഡ് ഓപ്പൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ താഴെയായിട്ട് ഇതേ ദാമൻ വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ ഷോള് ഇതേ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് ടു ലെയർ സ്കാലപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. സ്വീക്വൻസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിൽ വൺ സൈഡ് ആയിട്ടുള്ള ഒരു സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ്. ഈ ഒരു വൈറ്റിന് പറ്റിയ ഒരു കളർ തന്നെയാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ് സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു പാൻറ്റാണ് ഇതിൽ പെയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷനിൽ വരുന്ന ആ ഒരു സെയിം ഷെയ്ഡും പിന്നെ അതിൽ വരുന്ന ത്രെഡും ഒക്കെ കൂടിയിട്ടാണ് ഇതിന്റെ ഷോളിന് കോൺട്രാസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ സെയിം കളർ തന്നെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ത്രെഡ് കണ്ടില്ലേ, അതന്നെയാണ് ഇതേ സെയിം ഷോളും ഇതിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു നല്ല ബെസ്റ്റ് പ്രൈസിനാണ് തരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൈസിലാണ് തരാം കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only one four nine five ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പതിനാല് തൊണ്ണൂറ്റഞ്ചില് ബെസ്റ്റ് കളക്ഷൻ, പതിനാല് തൊണ്ണൂറ്റഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കോമൺ ആയിട്ട് ഇതൊരു ഓഫ് വൈറ്റ് ആണ് വരിക കേട്ടോ. ഇതിൽ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഇത് മാത്രം മാറും. അതോടൊപ്പം തന്നെ ഇതിന്റെ ഷോളിന്റെ കളറും മാറും. ഓക്കെ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതായത് നമുക്കൊരു പോക്കറ്റ് കാലിയാവാതെ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് വെഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ നല്ലൊരു ഓഫറാണ് തരുന്നത് കേട്ടോ. പാൻറ് പിന്നെ നോർമൽ കോമൺ ആയിട്ട് വൈറ്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ തേർഡ് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിലും ഫോർത്ത് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിലും കാണാൻ കൊതിക്കുന്നുണ്ട് നിങ്ങൾ അല്ലേ? ഇതേ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. അതിന് ഷോള് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ നെക്കിലെ ആ ഒരു ത്രെഡ് മാത്രം മാറും, പിന്നെ താഴേക്കുള്ള ആ ഒരു കളറും മാറും. അതേപോലെ തന്നെയാണ് ഷോളും വരിക. അപ്പൊ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു മഞ്ഞളിന്റെ ഒരു യെല്ലോ അല്ലേ, അതാണ് ഇതിൽ വരുന്നത് കേട്ടോ. കണ്ടാ, ഇതാണ് ഷെയ്ഡ് വരുന്നത്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. Only one four nine five ഉള്ളൂ. അതേപോലെ തന്നെ അതിനൊപ്പം ഷിപ്പിംഗ് ചാർജും കൂടി അയച്ചു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എത്തും. ഇത് ഓർഡർ ചെയ്യാനായിട്ട് വളരെ ഈസി ആട്ടോ. ഈ നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പർ, ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഫുൾ ഡീറ്റെയിൽ ഇവിടെ പറയുന്നുണ്ട്. എക്സ്ട്രാ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഓക്കെ, അപ്പോൾ ലെങ്ത്, വിഡ്ത്ത്, ക്ലോത്തിനെ കുറിച്ചിട്ടുള്ളത്, പ്രൈസ് എല്ലാം ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാത്തിനും കോമൺ ആയിട്ട് നമുക്ക് ഈ ഒരു പാൻറ്റാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. കോമൺ ആയിട്ട് നമുക്ക് ഈ ഒരു പാൻറ് തന്നെ കേട്ടോ അവൈലബിൾ ആവുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ X L size, double X L size വളരെ ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇത് നമ്മൾ പെരുന്നാൾ തൊട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ആരാധകരുണ്ടല്ലോ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഭംഗി വേറെ തന്നെയാണ്. ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ എന്ത് രസമെന്ന് അറിയോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു ഇറാനി ടൈപ്പ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെയാണ് ഇത് വെയർ ചെയ്യാനായിട്ട് സാധിക്കുക കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഒരു സിസ്റ്റം ആണ് കണ്ടോ. അപ്പോൾ ഇത് അടിപൊളി മെറ്റീരിയലാണ് കണ്ടോ, പക്ക സ്ട്രെച്ചബിൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇങ്ങനെ കോംബോ ഇങ്ങനെയാണ് ഒരു ബ്ലാക്ക് സ്ട്രൈപ്സും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഗ്രീനില്ലേ, ആ ഒരു ഗ്രീന് ആണ് ഇതിന് ഷെയ്ഡ് വരുന്നത്.
ചില ഷോപ്പുകളിലൊക്കെ വൺ എയ്റ്റ് നയൻ ഫൈവിന് വിൽക്കുന്ന പ്രോഡക്റ്റ് ആണ് വൺ ഫൈവ് നയൻ ഫൈവിന് തരുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയിട്ടാണ്. Only one five nine five auto നമ്മുടെ പ്രൈസ്. എക്സൽ സൈസിൽ അവൈലബിൾ ഉണ്ട്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ഉണ്ട്. ക്യൂട്ട് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഷെയ്ഡ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണെന്നറിയോ, അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല കളേഴ്സും ആരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഭംഗി കിട്ടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇതിന്റെ പുറകു വശം ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത്ര നല്ല കളക്ഷൻസ് മിസ് ചെയ്യരുത്, കാരണം ബെസ്റ്റ് കളേഴ്സ് ആണ് ആൻഡ് ബെസ്റ്റ് പ്രൈസ്. ഇതാണ് ഓ പിങ്ക് ഷെയ്ഡ് കേട്ടോ, അടിപൊളി ക്യൂട്ടായിട്ടുള്ള നല്ല പിങ്ക് ഷെയ്ഡ്. ഇത് കണ്ട നിൽക്കുന്നത് കണ്ട, ഇത് ആ ഒരു കണ്ട ആ ഒരു ഒറിജിനാലിറ്റി ആ ക്ലോത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത്. And fourth shade black and white. ഈ same product one eight nine five ആ ഒരു റേഞ്ചിലൊക്കെ പ്രൊഡക്റ്റ് മേടിച്ച് വന്നിട്ട് അവർക്ക് ശരിക്കും അവർ മനസ്സുകൊണ്ട് കരഞ്ഞു ഇവിടെ നിന്നിട്ട് സത്യം വൺ ഫൈവ് നയൻ ഫൈവ് നമ്മുടെ പ്രൈസ് ഉള്ളൂ. ഇത് പ്രീമിയം ക്വാളിറ്റി ആണ്. ഇതൊരു സെവൻ നയൻ ഫൈവ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, സെയിം പ്രൊഡക്റ്റ് തന്നെ വൺ എയ്റ്റ് നയൻ ഫൈവിന് അവരുടെ ഒരു പ്രോഗ്രാമിനെ അവർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഷോപ്പിൽ ഈ ഒരു പ്രൈസ് കണ്ടപ്പോൾ ശരിക്കും അവരൊന്ന് ഷോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് തരാം. One five nine five X L double X L അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ഇറാനി ടേസ്റ്റ് സ്റ്റാൻഡേർഡ് ഗൗൺ ആണ്. ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. നോർമലി കാണിക്കുന്ന ആ ഒരു ഷിഫോൺ കാറ്റഗറി അല്ല കേട്ടോ, ഇതൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ അല്ലേ, അതാണ് മെറ്റീരിയൽ. തൊടുമ്പോൾ തന്നെ നല്ല ഗുഡ് ഫീലിംഗ് ആണ്. അത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ തരാം. പുറകുവശത്ത് വേറെ കട്ടിങ്ങോ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് നല്ല ക്യൂട്ടായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഫീഡിങ് ഫ്രണ്ട്ലി ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? അപ്പോൾ ഫീഡിങ്ങിന് ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോ. നല്ല അടിപൊളി ക്ലോത്ത് ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. സ്ലീവ് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്ലീവ് തന്നെയാണ് കേട്ടോ. ഞാനത് വേറെ ഇത് കാണിച്ചു തരാം. നോക്കിയാൽ ഇതുപോലത്തെ ഒരു രസമായിട്ടുള്ള നല്ല അടിപൊളി സ്ലീവാണ്. ഇതിലിങ്ങനെ സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറന്റ് അല്ലല്ലോ, അതിനാണ് ഇത് വേറെ ഇത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ ഇതൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സ് എൽ ഒരു അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി സെവൻ ഡബിൾ ഫൈവില്. നമ്മൾ തരുന്ന ഫൈവ് നയൻ ഫൈവിന്റെ പ്രൊഡക്റ്റ് അല്ല, സിക്സ് നയൻ ഫൈവിന്റെ പ്രൊഡക്റ്റും അല്ല. ഇത് ഒരു തൗസൻഡ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് മണ്ണും പൊട്ടി മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കളക്ഷൻ ആണ്. ഇതിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്, ഇതിൽ ഈ ഒരു കട്ടിങ് വരുന്നുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ടു എക്സൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സലിന് ഞാനത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കറന്റ്ലി നമ്മുടെ കയ്യിലെ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഇനി ഇത് പബ്ലിസിറ്റി ചെയ്യുന്ന സമയത്ത് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ചോദിച്ചോളൂ, ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്ലീവ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ക്യൂട്ട് പ്രൊഡക്റ്റ് ആട്ടോ. ഇതിന്റെ ലൈനിങ് വരുന്നത് ഇവിടെ വരെയാണ് ലൈനിങ് വരുന്നത്, നോർമൽ ലൈനിങ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ച് ഒരു ബാഡായിട്ടൊരു നെവർ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ ഇല്ല, അതുപോലത്തെ മെറ്റീരിയലാണ്. അപ്പോൾ നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. സെവൻ ഡബിൾ ഫൈവില് ഡബിൾ എക്സിൽ അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, ഫീഡിങ്ങും കൂടിയിട്ട് ഇങ്ങനെ നമ്മുടെ കൈ തന്നെ ഇതിൽ വെക്കുമ്പോൾ നമുക്കൊരു ഫീൽ ഗുഡ് കിട്ടുന്ന മെറ്റീരിയൽ നോക്കുന്നുണ്ടാവും അല്ലേ? കുട്ടീനൊക്കെ വെച്ചിരിക്കുമ്പോൾ അത്ര നല്ല ഫീലുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ണും പൊട്ടിയെടുത്തോ, സെവൻ ഡബിൾ ഫൈവ് ഷോപ്പിലേക്ക് പോരെ. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഇനി വേറെ ഒന്നും പറയാനില്ല, ധൈര്യമായിട്ട് എടുത്തു. അതേപോലെ തന്നെ ഒരു ബെസ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ, നല്ല ഒഴുകി കിടക്കുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ. അത് ഞാൻ കോട്ട് സെറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോട്ട് സെറ്റ് നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ഫീൽ ഗുഡാണ്, നമുക്കിങ്ങനെ ഒഴുകി പോകുന്ന രീതിയിലുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വരുന്നത് ഒരു കോളർ നെക്കാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബട്ടൺസ് നമുക്ക് ഈ ഫസ്റ്റത്തെ ഒന്ന് രണ്ട് മൂന്ന് ഈ ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ് ചെയ്യണം എന്ന് ഉള്ള ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ, ആ ഒരു ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴേക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ക്ലിയർ ആക്കാവുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഓപ്പൺ ചെയ്താൽ ഇത് സെറ്റ് ചെയ്തിട്ട് വരാം കണ്ടോ. അപ്പോൾ ഇതിൽ ലൈനിങ് ഒന്നുമില്ല, ആക്ച്വലി ഇതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല അടിപൊളി ക്ലോത്ത് ആണ്. നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ, വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗിയും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് മെറ്റീരിയൽ. താഴേക്ക് നോക്കിയതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കർവ്ഡാണ്, ഒന്ന് ഷേപ്പ് ചെയ്തിട്ടാണ് വരുന്നത് കണ്ടോ. ബാക്കിൽ വേറെ കട്ടിങ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നുണ്ട്. പാൻറ് നോർമലി വരുന്ന ആ ഒരു ലെവലിൽ തന്നെ പാൻറ് വരുന്നുണ്ട്. ഇത് ഇലാസ്റ്റിക് ആണ്, ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ ഇടാം. ഓക്കെ, അപ്പൊ ഇതൊരു എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. എക്സൽ എക്സൽ അവൈലബിൾ ഉണ്ട്, ഡബിൾ എക്സൽ സംതിങ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത്, പ്രൈസ് എത്രയ്ക്ക് തരണം? ഒരു നയൻ ഡബിൾ ഫൈവിന് തന്നാൽ നിങ്ങൾ ഹാപ്പി ആണോ? നിങ്ങൾ എടുത്തോ. ഇതിന്റെ തന്നെ ഡോ മെറ്റീരിയൽ നമ്മൾ ഫൈവ് നയൻ ഫൈവ് ചെയ്യാറുണ്ട്, ഇതല്ല. പിന്നെ എയ്റ്റ് നയൻറ്റി ഫൈവ് ചെയ്യാറുണ്ട്, ഇതല്ല. ഇത് ഓൺലി നയൻ ഡബിൾ ഫൈവ് മാത്രം ചെയ്യുന്നുള്ളൂ. വൺ സീറോ നയൻ ഫൈവിനാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ ലാഭം. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇനിയും പറഞ്ഞു തരണം. ഇവിടെ നിങ്ങളുടെ ഒന്നുകൂടി ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഫീഡിങ്ങിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബാക്കി ഫുള്ളായിട്ട് വരുന്നത് ഷോ ബട്ടൺ ആണ്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഓൺലി നയൻ ഡബിൾ ഫൈവ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. അപ്പോൾ നമുക്കിത് തടി തോന്നിക്കാത്ത രീതിയിൽ ആണ് ഇതിന്റെ കട്ടിങ്സ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല ഷെയ്ഡ് ആയതുകൊണ്ടും നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആദ്യം കാണിച്ച ഷെയ്ഡല്ലേ ആണ്. അപ്പൊ ഇതൊന്നും കാണിക്കണ്ടല്ലോ. അപ്പൊ അതേ വേറെ ഗ്രീന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഗ്രീന്, അതിൽ നല്ല ഇത് ഷെയ്ഡ് വരുന്നത് ഫ്ലോറൽ പ്രിന്റ് ഒന്നുമല്ല, ഗ്രേഡിയന്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഷെയ്ഡ്സിനാണ് വരുന്നത്. നല്ല മൂവിങ് ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല റെസ്പോൺസ് ഉള്ള നല്ല ഒരു ഷെയ്ഡും കൂടിയിട്ടാണിത് കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, സോറി തേർഡ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഫോർത്ത് ലാസ്റ്റ് വണ്ണ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ.
ഓരോ വ്യക്തിക്കും തടി കൂടാതെ ഉപയോഗിക്കുകയും വേണം. ചില വ്യക്തികൾക്ക് ഫീഡിങ് ചെയ്യുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റും കിട്ടണം, നല്ല മെറ്റീരിയലും ആവണം. കുഞ്ഞുങ്ങളെ പിടിച്ചിരിക്കുമ്പോൾ അവർക്കും ഇതൊരു ഇറിറ്റേറ്റ് ആവാൻ പാടില്ല. ആ ഒരു രീതിയിൽ ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങളോടൊപ്പം നമ്മളുമുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നോട്ടിഫിക്കേഷൻ വരും. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, വാ കൊള്ളാം, കുഴപ്പമില്ല, ഈ ഒരു പ്രൈസിന് ഇത്. അങ്ങനത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ഇതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.